കോഴിക്കോട് ഏഹ്, ബ്രിജേഷ് സാറിന്റെ വീട്ടിലാണുള്ളത്. ഈ വഴി പാസ് ചെയ്ത് പോയപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു പ്രൊജക്ട് ഇവിടെ ഉണ്ട്. ചെറിയൊരു പ്രൊജക്റ്റ് ആണെങ്കിലും ഏഹ്, സാറിന്റെ താല്പര്യപ്രകാരം ഇതിന് രണ്ട് പോസ്റ്റുകളൊക്കെ കൊടുത്ത് മനോഹരാക്കിയിട്ടുണ്ട്. വലിയ പ്രൊജക്റ്റ് ആണെങ്കിലും ചെറിയ പ്രൊജക്റ്റ് ആണെങ്കിലും കസ്റ്റമറുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ Status റൂഫിങ്ങിന്റെ പ്രൊജക്റ്റുകളിൽ കസ്റ്റമറുടെ താല്പര്യം പരിഗണിക്കുകയും ഡിസൈനിങ്ങിൽ പോലും അവരെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇവിടെ ഒരു ഒരു സൺഷെയ്ഡ് കാർ പോർച്ചാണ് ചെയ്തിട്ടുള്ളത്. ഒരു കാറ് വളരെ ഈസി ആയിട്ട് നിർത്താൻ പറ്റുന്ന രീതിയിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരു വില്ലാസിന്റെ വില്ലാസ് പ്രൊജക്റ്റിലാണ് ഈ ഒരു വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പരമാവധി സ്ഥലം ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ട്രക്ചറലി ആവശ്യമില്ലെങ്കിൽ പോലും ഇതിനൊരു ഭംഗി കിട്ടും എന്നുള്ളത് കസ്റ്റമറുടെ ഒരു അഭിപ്രായമായി വന്നപ്പോൾ നമ്മൾ ഇതിന്റെ ഒരു പോസ്റ്റ് ഇവിടെ ഈ രണ്ട് ഈ രൂപത്തിലുള്ള ഡിസൈൻഡ് പോൾസുകൾ നൽകിയിട്ട് ഇത് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം കസ്റ്റമറുടേതാണ് പ്രൊജക്റ്റ്. കസ്റ്റമറുടെ ഒരു ഡിസൈൻ ഐഡിയാസ് നമ്മൾ പരമാവധി ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ്.